ഓൺലൈനിൽ പോണോഗ്രഫി കാണുന്നവരാണെങ്കിൽ ഇപ്പോൾ നിർത്തിക്കോളൂ. ഇനിയും കാണുകയാണെങ്കിൽ പണി ഇങ്ങനെ കിട്ടും. ഓൺലൈനിൽ പോണോഗ്രഫി കാണുന്നവരാണെങ്കിൽ കരുതിയിരുന്നോളൂ. ഇന്റർനെറ്റിൽ ചൈൽഡ് പോണോഗ്രഫി കാണുന്നവരെ പോലീസ് കർശനമായി നിരീക്ഷിക്കാൻ തുടങ്ങിയതോടെ കുട്ടികളുടെ അശ്ലീല വീഡിയോ കണ്ട യുവാവ് റാന്നിയിൽ അറസ്റ്റിലായിരിക്കുകയാണ്. കുട്ടികളുടെ അശ്ലീല വീഡിയോകൾ കാർഡ് ഉപയോഗിച്ച് പണമടച്ച് കാണുകയും ഡൗൺലോഡ് ചെയ്ത് വാട്സപ്പ് വഴി പ്രചരിപ്പിക്കുകയും ചെയ്ത യുവാവിനെ റാന്നിയിൽ അറസ്റ്റ് ചെയ്തു. ഊതിമൂട് മാമ്പ്ര പുത്തൻവീട്ടിൽ വിഷ്ണുവിനെയാണ് S B G Jayadev, special branch D Y S P R Jose എന്നിവരുടെ നേതൃത്വത്തിൽ അന്വേഷിച്ച് പിടികൂടിയത്. ഇയാളിപ്പോൾ മന്ദിരംപടിയിൽ വാടകയ്ക്ക് താമസിക്കുകയാണ്. നേരത്തെ വിദേശത്ത് ജോലിയിലായിരുന്നു. നാട്ടിലെത്തി അല്ലറ ചില്ലറ ജോലികൾ ചെയ്ത് ജീവിക്കുകയാണ്. നിരന്തരമായി പോൺ സൈറ്റ് സന്ദർശിക്കുന്ന വിഷ്ണു കുട്ടികളുടെ അശ്ലീല വീഡിയോകൾ മാത്രമാണ് കണ്ടിരുന്നത്. ഇവയെല്ലാം ഡൗൺലോഡ് ചെയ്ത് ഫോൺ ഗാലറി സൂക്ഷിച്ചിരിക്കുകയായിരുന്നു. പത്ത് വയസ്സിൽ താഴെയുള്ള കുട്ടികളുടെ വീഡിയോകളാണ് അധികവും. സാമൂഹിക മാധ്യമങ്ങൾ വഴി വീഡിയോ പ്രചരിപ്പിക്കുകയും ചെയ്തു. ഇത്തരം വീഡിയോകൾ നിരന്തരമായി കാണുന്നവരെ പോലീസിന്റെ ഹൈടെക് സെല്ലും സൈബർ ഡോമും നിരീക്ഷിച്ചു വരികയാണ്. ചൈൽഡ് പോൺ വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്നതും കാണുന്നതും ഡൗൺലോഡ് ചെയ്യുന്നതും ജാമ്യമില്ലാ വകുപ്പ് അനുസരിച്ചുള്ള കുറ്റകൃത്യമാണ്. അഞ്ചു വർഷം വരെയാണ് ഇതിന് പരമാവധി ശിക്ഷ. രാജ്യാന്തര പോലീസാണ് ഇത്തരക്കാരെ നിരീക്ഷിക്കുന്നത്. വീഡിയോകൾ നിരന്തരം കാണുന്നത് ശ്രദ്ധയിൽപ്പെട്ടാൽ അവർ വിവരവും ലൊക്കേഷനും അതാത് രാജ്യത്തിന് കൈമാറും. ഇത്തരത്തിൽ സംസ്ഥാനത്ത് അറസ്റ്റിലാവുന്ന ആദ്യത്തെയാളാണ് വിഷ്ണു എന്നാണ് വിവരം. നിരവധി ആളുകൾ നിരീക്ഷണത്തിലുണ്ടെന്ന വിവരമാണ് ഇപ്പോൾ പുറത്തുവരുന്നത്.
നിങ്ങൾക്ക് ചുറ്റുമുള്ള വാർത്തകൾ ഞൊടിയിടയിൽ അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മീഡിയ ബ്ലാസ്റ്റേഴ്സ്.